രാവിലെ തന്നെ ജിന്റോയുടെ അടുത്ത് തലയണയുടെ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന അപ്സരേനെയാണ് കണ്ടുകൊണ്ടിരുന്നത്. സീരിയസ് ആയിട്ടുള്ള വഴക്കല്ലായിരുന്നു, തമാശക്കായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. 9 എണ്ണം ചെയ്തതിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമെങ്കിലും ഞങ്ങൾക്ക് ഓക്കെ ആക്കി തന്നിരുന്നെങ്കിൽ ഞങ്ങൾ വിൻ ചെയ്തേനെ എന്ന് അപ്സര പറയുന്നുണ്ടായിരുന്നു. ഇതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന്. അപ്പൊ ജിന്റോ തിരിച്ച് പറയുന്നുണ്ട്, കർമ്മ എന്നുള്ളതുണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് വലിയ വില തന്നെ കിട്ടും, 50 ലക്ഷമായിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. ചിരിച്ചോണ്ടും സങ്കടപ്പെട്ടുകൊണ്ടും ദേഷ്യപ്പെട്ടും ഒക്കെയാണ് അപ്സര ഇത് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്സരയ്ക്കാണ് അന്നത്തെ മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. മോർണിംഗ് ടാസ്കിൽ അപ്സര അന്യൻ എന്ന മൂവിയിലെ വിക്രം ചെയ്ത ക്യാരക്ടറായി മാറണം. അന്യൻ, അമ്പി, റെമോ എന്നീ വ്യത്യസ്ത ക്യാരക്ടറുകളായി വീട്ടിൽ പെർഫോം ചെയ്യണം. അന്യനായും അമ്പിയായും റെമോ ഒക്കെയായി മാറുന്ന അപ്സരേനെ നമുക്ക് കാണാം. അതിന്റെ ഇടയ്ക്ക് അപ്സര വീണ്ടും ജിന്റോയുടെ അടുത്ത് പോകുന്നുണ്ട്. ജിന്റോയുടെ അടുത്ത് പോയി വീണ്ടും അപ്സര സംസാരിക്കുന്നത് അന്യനായിട്ടാണ്. അപ്സര ജിന്റോയോട് വീണ്ടും തലയണയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വൈലന്റായി അന്യനായി മാറി സംസാരിക്കുന്ന അപ്സരേനെ കാണാം. അതിനുശേഷം റെമോയായി മാറി അഭിഷേകിന്റെ അടുത്ത് പോയിരുന്ന് റൊമാൻസ് ചെയ്യുന്ന അപ്സരേനെ കാണാം. എന്തായാലും നല്ല ഉഗ്രൻ ടാസ്ക് ആണ് അപ്സരയ്ക്കായി ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. വീട് മുഴുവൻ നടന്ന് എല്ലാവരുടെ അടുത്തും അന്യനായും റെമോയായും അമ്പിയായും പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്സര.